പൊടിക്കൈകൾ. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പരിപ്പിനൊപ്പം ഒരു സ്പൂൺ ഉണക്കലരി പൊടിച്ചു ചേർത്താൽ നല്ല കൊഴുപ്പ് ലഭിക്കും. മീൻ വറക്കുമ്പോൾ മണം വരുന്നതാണ് പ്രശ്നം. മീനിൽ കടലമാവ്, മഞ്ഞൾപ്പൊടി, വെള്ളം എന്നിവ ചേർത്ത മിശ്രിതം പുരട്ടി അരമണിക്കൂർ വെച്ചതിനു ശേഷം കഴുകി ഉപയോഗിക്കാം. മീൻ വറക്കുമ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കാൻ മസാല പുരട്ടിയതിനു ശേഷം മുട്ട നന്നായി പതച്ചതിൽ ലൈറ്റായിട്ട് മുക്കിവെച്ചാൽ വറക്കുമ്പോൾ പൊടിയുകയില്ല. പാൽ സോസ്പാനിൽ കരിഞ്ഞു പിടിച്ചാൽ അത് കളയാനായി സോഡാപ്പൊടിയും വെള്ളവും ചേർത്ത മിശ്രിതം അഞ്ചോ ആറോ മണിക്കൂർ പാനിൽ ഒഴിച്ചു വെച്ചതിനു ശേഷം പാൻ കഴുകിയാൽ കരിഞ്ഞത് മാറിക്കിട്ടും. വെള്ളം കുറച്ചു ചേർത്ത് പാൽ തിളപ്പിച്ചാൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുകയില്ല. ഉപ്പിട്ട് വയ്ക്കുന്ന പാത്രത്തിൽ ഒരു നുള്ള് അരിയിട്ട് വെച്ചാൽ ഉപ്പ് കട്ട പിടിക്കുകയില്ല. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ റവ കട്ട പിടിക്കാതിരിക്കാൻ എണ്ണയിൽ റവ വറുത്തതിനു ശേഷം ഉണ്ടാക്കുക. ബ്രൊക്കോളിയുടെ ചവർപ്പ് മാറാൻ മുപ്പത് സെക്കൻഡ് കഴുകിയതിനു ശേഷം ചെറുതീയിൽ വേവിക്കുക. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.